കേന്ദ്രത്തിന്റെ തന്നെ നേതാവായിട്ടുള്ള കെ സി വേണുഗോപാലിന്റെ പാർട്ടിയിൽ നിന്ന് പലരും ഭാരതീയ ജനതാ പാർട്ടിയുടെ അഖിലേന്ത്യാ ലീഡർഷിപ്പുമായി ചർച്ച നടത്തിക്കൊണ്ട് BJPയുടെ പല പൊസിഷനുകളിലേക്കും വന്നിട്ടുള്ളത് രാഹുൽ ഗാന്ധിക്ക് വേണ്ടി എന്തെങ്കിലും ഡീൽ ഉറപ്പിക്കാനാണ്? അല്ലല്ലോ. അപ്പോ കോൺഗ്രസ് പാർട്ടി ക്ഷയിക്കുകയും ആ കോൺഗ്രസ് പാർട്ടിയുടെ തലപ്പത്തിരുന്നു കൊണ്ട് അനുഭവമുള്ളവരും പരിണിതപ്രജ്ഞരും നല്ല കഴിവുള്ള ചെറുപ്പക്കാരും ഒക്കെ ആ പ്രസ്ഥാനത്തിൽ വളരെ ശോഭിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ആ ശോഭയെ തല്ലിക്കെടുത്താൻ വേണ്ടി പരിശ്രമിക്കുന്നവരുടെ കൂട്ടത്തിൽ വേണുഗോപാൽ ഇരുന്നത് കൊണ്ട് ഇന്ന് ആ പാർട്ടിക്ക് ഏറ്റിട്ടുള്ള ക്ഷതമുണ്ടല്ലോ, അത് മാറ്റാൻ വേണ്ടിയിട്ട് ഈ കേരളത്തിൽ നിന്നുള്ള പ്രഗത്ഭരായിട്ടുള്ള നേതാക്കന്മാരെയൊക്കെ ഒന്ന് വിളിച്ചിരുത്തിയിട്ട് ആവശ്യമുള്ളവർക്ക് അംഗീകാരമൊക്കെ കൊടുത്ത് ഞാനും എന്റെ കെട്ടിയോളും എന്നുള്ള ആ തീരുമാനത്തെ മാറ്റിവെച്ചുകൊണ്ട് ഇതൊരു മഹാപ്രസ്ഥാനമാണ് എന്നുള്ള ബോധ്യമുണ്ടെങ്കിൽ കോൺഗ്രസിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം, ഉള്ള നേതാക്കന്മാരെ എന്ന് കൈകാര്യം ചെയ്യണം നല്ല രീതിയിൽ എന്ന് ചിന്തിക്കാനാണ് വേണുഗോപാൽ സമയം മെനക്കെടുത്തേണ്ടത്. അല്ലാതെ BJP ഒന്നും പാഠം പഠിപ്പിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വേണുഗോപാലിനെ ഞങ്ങൾ ആരും വലിയ ആളായിട്ട് കാണുന്നില്ല. ദേശീയ തലത്തിൽ അതിപ്രഗത്ഭന്മാരായിട്ടുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാരുടെ പത്തിലൊരംശം പോലും കഴിവുണ്ടായിട്ടല്ല വേണുഗോപാൽ എന്ന് പറയുന്ന ഈ കോൺഗ്രസിന്റെ നേതാവ് അവിടെ കയറിയിരിക്കുന്നത്. അതിനെക്കുറിച്ച് കൂടുതലൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ല. അപ്പൊ പ്രസ്ഥാനത്തെ വളർത്താൻ ആവശ്യമായിട്ടുള്ള എന്തെങ്കിലും പദ്ധതികൾ ഉണ്ടെങ്കിൽ അത് ആവിഷ്കരിക്കാൻ വേണുഗോപാൽ മുന്നോട്ട് വന്നാൽ നന്നായിരിക്കും എന്ന് മാത്രമേ അതിനെക്കുറിച്ച് ഇപ്പോ എനിക്ക് പറയാനുള്ളൂ. അതായത് വേണുഗോപാൽ അങ്ങനെ പറയുമ്പോ തെളിയിക്കേണ്ട വേണുഗോപാലിന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് പിണറായി വിജയൻ. കാരണം വേണുഗോപാലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കരിമണൽ കടത്തിയുടെ വിഷയം മുന്നോട്ട് വന്ന സമയത്ത് ഞാൻ ആരോപണം ഉന്നയിച്ചിട്ട് ഏതാണ്ട് 19-20 ദിവസക്കാലം മാധ്യമങ്ങളോട് ഒരു മറുപടിയും പറയാതെ സെക്രട്ടേറിയറ്റിൽ നിന്ന് പിണറായി വിജയൻ പാതിയുടെ കൈ പിടിച്ചുകൊണ്ട് ഫയല് ഒഴിവാക്കി കൊടുത്തതിന് ശേഷമാണ് എനിക്കെതിരെ കോടതിയിൽ വരെ പോയി ഞാൻ കോടതിയിൽ പോയിട്ടുണ്ട് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. അപ്പൊ ആദ്യം സ്വന്തം മുഖം നന്നാവാത്തതിനെ കണ്ണാടി തല്ലി പൊട്ടിച്ചിട്ട് വല്ല കാര്യവുമുണ്ടോ? അതിനെക്കുറിച്ചാണ് അവരൊക്കെ ആലോചിക്കേണ്ടത്. എനിക്കൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, എന്റെ പ്രസ്ഥാനത്തിന് വരാൻ പോകുന്ന നാളുകളിൽ കേരളത്തില് ചെറിയ പോസ്റ്റിലൊന്നും ഇരിക്കാനല്ല നമ്മുടെ പ്രസ്ഥാനം ആഗ്രഹിക്കുന്നത്. കേരളത്തിന്റെ മുഖ്യമന്ത്രി പദവി ഏറ്റെടുത്തുകൊണ്ട് ഈ ഇടത്തോട്ടും വലത്തോട്ടും അല്ലാതെ നേർരേഖയിലൂടെ സഞ്ചരിക്കുന്ന സാധാരണക്കാരും വികസനം താല്പര്യമുള്ള മുഴുവൻ മനുഷ്യരെയും ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് കേരളത്തിൽ എന്തുകൊണ്ട് NDAക്ക് ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കടന്നു വരാൻ ആവശ്യമായ രീതിയിൽ ഞങ്ങൾക്ക് പ്രതലം സൃഷ്ടിക്കാൻ സാധിക്കും. അത് സൃഷ്ടിക്കാനുള്ള ബദ്ധപ്പാടാണ്. അത് ഞങ്ങൾ എത്രയോ പതിറ്റാണ്ടുകളായി ചെയ്തു വരികയാണ്. അതിനെ ബഹുദൂരം മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്.